iran കലാപം നാമ്പറ്റു, അരലക്ഷം പ്രക്ഷോഭകാരികളെ പിടികൂടി ജയിലിലടച്ചു. ഏറെക്കുറെ ശാന്തമായിരിക്കുന്ന അന്തരീക്ഷത്തിലേക്ക് ഇറാൻ മാറി എന്ന റിപ്പോർട്ട് അവിടെ നിന്നിപ്പോൾ പുറത്തു വരുന്നു. എന്തൊക്കെയാണ് സംഭവം എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഒരു അന്വേഷണം നടത്തും എന്ന് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പ്രഖ്യാപിച്ചു. ഏറ്റവും ഒടുവിലായി തെഹ്റാൻ, ഇസ്ഫഹാൻ, ഷിറാസ് എന്നീ മേഖലകളിൽ മുപ്പതിലധികം പ്രദേശങ്ങളിലാണ് വ്യത്യസ്ത സമയങ്ങളിലും വ്യത്യസ്ത രീതികളിലും കലാപം പോലെയുള്ള പ്രക്ഷോഭങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. പ്രതിഷേധ പ്രകടനം എന്ന തരത്തിൽ ആരംഭിച്ചു. പിന്നീട് അത് ജനകീയ വിഷയമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത് ആരംഭിച്ചത് എന്നുള്ളതും വിവരങ്ങൾ അറിഞ്ഞ ഇറാന്റെ സൈന്യം അത് അവരെ വളയുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്ത് വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി. അതോടുകൂടി ആ മേഖല ശാന്തമായി. സാമ്പത്തിക ബദൽ നിർമ്മിക്കാൻ വേണ്ടി സർക്കാർ തയ്യാറാവുകയും അതുമായി ബന്ധപ്പെട്ട് സ്വതന്ത്രമായിരിക്കുന്ന ചർച്ചയ്ക്ക് തങ്ങൾ അവസരമൊരുക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഇറാന്റെ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും ഔദ്യോഗികമായിട്ട് തന്നെ പറഞ്ഞു. ജനകീയപരമായിട്ടുള്ള വിഷയങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാനും നിലവിലുള്ള സാമ്പത്തിക തകർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പുതിയതായിരിക്കുന്ന എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ധനകാര്യ സ്ഥാപനത്തിനോ സംവിധാനത്തിനോ ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കാനും തയ്യാറാണ് എന്നുള്ള രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ അഭിപ്രായങ്ങളും നിലപാടുകളും പ്രതിഷേധക്കാർ വകവെക്കാത്തത് അത് രാജ്യദ്രോഹ മേഖലയിലേക്ക് അവരെത്തുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് സർക്കാർ ഉദ്ധരിക്കുകയും ചെയ്തു. കാര്യം പറയുന്നത്, ജനാധിപത്യ രാജ്യം എന്ന നിലക്ക് ജനങ്ങൾക്ക് പ്രതിഷേധിക്കാനും അഭിപ്രായങ്ങൾ പറയാനും പൂർണ്ണമായിരിക്കുന്ന സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട്. അത് കേൾക്കാൻ വേണ്ടി ഭരണകൂടം തയ്യാറാണ്. അവസരങ്ങളും സാഹചര്യങ്ങളും ഒരുപാട് ഒരുപാട് തങ്ങൾ ഒരുക്കിയിരിക്കുന്നു. തങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെട്ടതാണ്, നിങ്ങൾ വരൂ സംസാരിക്കാം എന്നുള്ള നിർദ്ദേശം തന്നെ മുന്നോട്ട് ആദ്യഘട്ടത്തിൽ തന്നെ വെച്ചു. അതായത് ഈ സമരം തുടങ്ങിയതിൻ്റെ രണ്ടാം ദിവസം രാത്രിയാണ് ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു പ്രസ്താവന ഗവൺമെന്റ് തലത്തിൽ നിന്ന് പുറത്തു വരുന്നത്. ഇത് വ്യാപിക്കാതിരിക്കാനും പ്രശ്നങ്ങൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിട്ട് അതിന് പരിഹരിക്കാനും വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കാൻ വേണ്ടിയിട്ട് ഇറാന്റെ പ്രസിഡന്റ് ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകി. എന്നാൽ അതിന് വകവെക്കാത്ത രീതിയിലും മുഖവിലക്കെടുക്കാത്ത രീതിയിലും പ്രക്ഷോഭം ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിച്ച ഇസ്രായേലും അമേരിക്കയുമാണ് എന്നുള്ളത് തങ്ങൾക്ക് ബോധ്യമുണ്ട്, കൃത്യമുണ്ട് എന്നുള്ള കാര്യം ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായി തന്നെ പറഞ്ഞതോടുകൂടി ഈ സമരത്തിനും രീതികൾക്കും പ്രതിരോധത്തിനും പുതിയൊരു മാനമുണ്ടായി എന്നുള്ളതാണ് ചുരുക്കം. അൻപതിനായിരത്തിൽ പേരെ ആളെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. വിഷയം എന്ന് പറഞ്ഞത് ഇതിൽ പിടികൂടപ്പെട്ടവരിൽ മൊസാദ് ഏജന്റുമാരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങളുടെ പങ്കാളിത്തം വളരെ കൃത്യമാണ്. ഓരോരോ വ്യക്തിയെയും പ്രത്യേകം പ്രത്യേകമായ രീതിയിൽ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് ഞങ്ങൾക്ക് ചില മൊസാദ് ഏജന്റുമാരെ കിട്ടി, അവരിതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിച്ചിട്ടുണ്ട്, വിദ്യാർത്ഥികളെ മുൻപിലാക്കി ബേക്കിൽ നിന്ന് തെളിച്ചതാണ് എന്ന് ഞങ്ങൾ അനുമാനിക്കുന്നു, അല്ലെങ്കിൽ ആ രീതിയിലാണ് തെളിവുകൾ വരുന്നത് എന്ന് ചുരുക്കം. വിദേശ രാജ്യങ്ങളുടെ കലാപമാണ് ഇറാൻ അടിച്ചൊതുക്കിയത് എന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെന്റിന്റെ പ്രസ്താവനയും പുറത്തു വന്നു.
നേതൃത്വമില്ലാത്ത ഒരു സംവിധാനം അമേരിക്കയുടെ പിന്തുണയോട് കൂടി മാത്രമേ ഉണ്ടാവൂ. അതിലവർ പറയുന്ന കാര്യം, വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാജി ഇതിൻ്റെ ഇടയിൽ രണ്ട് പ്രാവശ്യം നടത്തിയ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികളെ നിങ്ങൾ വരൂ, നമുക്ക് സംസാരിക്കാം, രാജ്യപുരോഗതിക്ക് വേണ്ടി നിങ്ങളുടെ നിലപാടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിപ്പിക്കുന്നത് സാമ്പത്തികപരമായിരിക്കുന്ന മുന്നേറ്റം ഉണ്ടാക്കുന്ന ഒരു രാജ്യത്തെ സൃഷ്ടിക്കേണ്ടത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങളും നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെയും ഈ വിഷയത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകരുടെയൊക്കെ നിലപാടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞങ്ങളതിനെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, അതിന് അംഗീകാരം നൽകുന്നു. നിങ്ങൾ വരൂ, സംസാരിക്കാം. അങ്ങനെ പലതരത്തിലും ഈ പ്രസ്താവന പറയുകയും അതിനു വേണ്ടിയിട്ട് സമരം സമയം മാറ്റിവെക്കുകയും ചെയ്തിട്ട് പോലും യഥാർത്ഥത്തിൽ ഒരാൾ പോലും പരാതി പറയാൻ എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ പ്രക്ഷോഭ സമര രീതികൾക്ക് നേതൃത്വം നൽകാൻ ആളില്ല എന്നുള്ളതും ഇതൊരു ജനകീയ വിഷയമാക്കി മാറ്റി അതിൽ അതിൽ ഈ അവസരം മുതലെടുക്കുന്ന ഒരു പ്രവൃത്തി അമേരിക്കയും ഇസ്രായേലും ചെയ്തതാണ് എന്ന് ഇറാന് ബോധ്യപ്പെടുകയും ചെയ്തു. അതുകൊണ്ടാണ് നേ ഏതൊരു വിഷയം നടക്കുന്ന സമയത്തും അതിന് നേതൃത്വമായിരിക്കുന്ന ഒരു പങ്കാളിത്തം ഉണ്ടെങ്കിൽ എന്താണ് പ്രശ്നം എന്ന് അന്വേഷിക്കാം. ഇതിനതില്ലായിരുന്നു. അവസരം ഒരുപാട് കൊടുത്തിട്ടും എന്തായിട്ടില്ല, അവർ ചർച്ചയ്ക്ക് വന്നിട്ടില്ല. പിന്നീട് നിയമപരമായിരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. വെജ എന്ന് പറയുന്ന സംവിധാനത്തെ ഇറക്കി. അത് മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ പറയുന്നുണ്ട്. വെജ എന്ന് പറയുന്ന സിവിലിയൻ രഹസ്യ ഏജൻസിയാണ്. ഇസ്രായേൽ ഇറാൻ യുദ്ധം കഴിഞ്ഞതിന് ശേഷം അവിടെ സിവിലിയന്മാർക്കിടയിലുള്ള ഈ മൊസാദ് ടീമിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഔദ്യോഗികപരമായിട്ട് ഈ അവിടുത്തെ ആത്മീയ നേതാവായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനായുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അയാളുടെ ശിക്ഷണത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ടീമാണ്. ഇതിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ സിവിലിയൻ വേഷത്തിൽ മാത്രമേ നടക്കൂ. അതുകൊണ്ട് ആരാ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. വെസ്രത്ത് ഇ എത്തിലാത്ത് എന്നാണ് അതിൻ്റെ പേര്, വെജ. ഈ ഈ വിഭാഗം പുറത്തിറങ്ങി. ഇവരുടെ ദൗത്യങ്ങൾ എന്തൊക്കെയാണ്? ആഭ്യന്തര വിദേശ ചാരപ്രവർത്തനം നടത്തുന്നവരെ കണ്ടെത്തുക. അവരൊക്കെ വളരെ എളുപ്പത്തിൽ സാധിക്കും. അതിന് സാങ്കേതിക സംവിധാനമൊക്കെ അവരുടെ കയ്യിലുണ്ട്. സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുകയും കണ്ടെത്തുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുക. അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഈ പറയപ്പെട്ട സിവിലിയൻ രഹസ്യ ഏജൻസി അറസ്റ്റ് ചെയ്യൂല. പകരം എന്ത് ചെയ്യും? ഈ കൃത്യമായ രീതിയിലുള്ള വിവരങ്ങൾ അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ ഔദ്യോഗികപരമായിരിക്കുന്ന സൈനികർക്ക് ഈ നിർദ്ദേശം നൽകിയിട്ട് അവരെ അറസ്റ്റ് ചെയ്യും. പിന്നീട് ഭീകരവാദ വിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നേതൃത്വം നൽകുക. അത്തരം പ്രവർത്തികൾക്ക് ഒരുപാട് പേരെ ഇതിനോട് അനു അനുബന്ധിച്ച് തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട മൊസാദ് സംഘമുണ്ട്. രാഷ്ട്രീയ വിരോധികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവരുടെ സമീപന രീതികളും രാജ്യത്തിന് വിരുദ്ധമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ എന്നുള്ളതും അനാവശ്യമായിരിക്കുന്ന ഇടപെടലുകൾ രാജ്യത്തിനെതിരെ നടത്തുന്നുണ്ടോ, പ്രക്ഷോഭ സമരത്തിന് അവർ നേതൃത്വം നൽകുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശ കാര്യങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് നിരീക്ഷിക്കുക. അങ്ങനെ വെജ എന്ന് പറയുന്ന സംവിധാന കാര്യങ്ങൾ സമരം ചെയ്യുന്ന സമരക്കാർക്കിടയിലും ഉണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ സമരത്തിന് വേണ്ടി നടക്കുന്ന ആൾക്കാർക്കിടയിലൂടെ നടക്കുന്ന സമയത്ത് കാര്യം എന്ന് പറയുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുള്ളവരോ അറിയുന്നവരോ പരിചയക്കാരോ ഒന്നുമല്ല ഈ പ്രക്ഷോഭ സമരത്തിലുള്ളത്. വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നും രീതി വ്യത്യസ്ത മേഖലകളിൽ നിന്നും പരസ്പരം അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യാത്ത ഒരു കൂട്ടം ആളുകളുടെ സമാഹരണമാണ് യഥാർത്ഥത്തിൽ ഇറാനെതിരെ അവസാന ഘട്ടത്തിൽ നടത്തിയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് വന്നത്.
അതുകൊണ്ട് തന്നെ ഒരാൾ ആ പ്രക്ഷോഭ സമരത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഏതാണെന്ന് ആർക്കും ചോദിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം അവനേതാന്ന് ഇവനും അറിയില്ല, ഇവനേതാന്ന് അവനും അറിയില്ല. ആ രീതിയിലാണ്. അപ്പോൾ ഈ ഇതിൻ്റെ ഇടയിലൊക്കെ വെജ എന്ന് പറയുന്ന സിവിൽ അന്വേഷണ ഏജൻസി കടന്നു കയറുകയും അവരുടെ കൃത്യമായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊരു ലീഡർഷിപ്പില്ല, ഇത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം എന്നാൽ സർക്കാർ വിരുദ്ധമാണ്, ഭരണകൂടം താഴെ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് ജനകീയ പ്രക്ഷോഭം, അതിനാണ് ജനാധിപത്യപരമായ രീതിയിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടത്തി. ആ തെരഞ്ഞെടുപ്പിലൂടെയാണ് ഭരണാധികാരികൾ തെരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ ജനാധിപത്യ ക്രിയക്ക് പുതിയൊരു ബദൽ സംവിധാനം വേണമെന്ന് പറയുന്ന സമയത്ത് പുതിയൊരു ഒരു സർക്കാർ വരുന്നതിന് മുൻപായിട്ട് ജനാധിപത്യ രീതിയിൽ അദ്ദേഹം രാജിവെക്കണം എന്ന് ഈ പരാമർശത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. അതാണ് ഇവർക്ക് സംശയം ജനിപ്പിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം. സാധാരണഗതിയിൽ ഇത്തരം ഭരണ സംവിധാനം ഉണ്ടാകുന്ന സമയത്ത് പ്രസിഡന്റ് രാജിവെക്കണം എന്ന് പറയാം, ഭരണ ഈ ഗവൺമെന്റ് പിരിച്ചുവിടണമെന്ന് പറയാം, പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണം വരാം. അത്തരം രാഷ്ട്രീയപരമായിരിക്കുന്ന അടിസ്ഥാനമായിരിക്കുന്ന ഒരു കാര്യത്തെയും പരാമർശിക്കാതെ പറയുന്ന കാര്യം എന്താ കാര്യം എന്ന് പറയുന്നത് ആയത്തുള്ള അലി ഖംനായിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. എന്താ ഈ മുത്തവല്ലി ഭരണം അവസാനിപ്പിക്കണം, മൊല്ലാ ഭരണം ഉണ്ടാവാൻ പാടില്ല, ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോവുക എന്ന് പറഞ്ഞത് അതൊരിക്കലും രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിലെ പൗരന്മാർ വിളി വിളിക്കേണ്ട മുദ്രാവാക്യം അല്ല. പകരം ആ മുദ്രാവാക്യം വിളിക്കേണ്ട യഥാർത്ഥത്തിൽ ശത്രുപക്ഷത്ത് നിൽക്കുന്നവരാണ്. രാജ്യത്തിൻ്റെ അകത്ത് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു വിഭാഗം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് അത് രാജ്യദ്രോഹ ലിസ്റ്റിലേക്കാണ് അത് വരിക. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിദേശകാര്യമന്ത്രാലയം കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ കാണുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന വിഭാഗം തന്നെയാണ്. ഞങ്ങൾ ഒറ്റക്കാണ് ഇസ്രായേൽ യുദ്ധം നേരിട്ടത്. ഞങ്ങളെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങൾക്ക് പുത്തരിയല്ല. ഞങ്ങൾ ആയുധ രംഗത്ത് നോക്കുന്ന സമയത്ത് പതിനാലാം സ്ഥാനത്തേക്ക് ഇറാൻ എന്ന് പറയുന്ന രാജ്യമെത്തി സ്വയം പര്യാപ്തത നേടിയ രാജ്യമാണ്. പതിറ്റാണ്ടുകളോളം ഉപരോധം നടത്തിയിട്ടും അതിജീവിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കതിന് കരുത്തുണ്ട്, ശക്തിയുണ്ട്. ആ ശക്തി ഞങ്ങൾ പ്രയോഗിക്കാൻ തയ്യാറുമാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിഷയങ്ങളും അവരുടെ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ സാധാരണഗതിയിൽ രാജ്യത്തുണ്ടാവുന്നതാണ്. വലിയ സാമ്പത്തിക മാന്ദ്യമുണ്ടായിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യമാണ് അമേരിക്ക. ഇപ്പോൾ ഒരു ഒന്നര വർഷത്തോളം സാമ്പത്തിക പ്രയാസത്തിൽ ഗതിയില്ലാത്ത ഗതിയില്ലാത്ത ഒരവസ്ഥ ആ രാജ്യത്തിന് സാമ്പത്തിക സാമ്പത്തികമായിട്ട് മുന്നേറ്റം മുന്നേറ്റമുള്ള രാജ്യം, സായുധപരമായി മുന്നേറ്റമുള്ള രാജ്യം, ലോകത്തെ മുഴുവൻ അടക്കി ഭരിക്കുന്ന ആ രാജ്യത്തിൻ്റെ അകത്ത് പോലും സാമ്പത്തിക ദാരിദ്ര്യം ഉണ്ടായിട്ടുണ്ട്. അതിന് ആ പ്രയാസം പിന്നീട് ഘട്ടം ഘട്ടമായി ഓരോരോ നയങ്ങളും നിലപാടുകളും അനുസരിച്ചാണ് അത് മാറ്റപ്പെട്ടത്. ഷട്ട് ഡൗൺ എന്ന് പറയുന്ന സംവിധാനം സർക്കാർ വീട് ഒന്നര ലക്ഷത്തോളം സർക്കാരിൻ്റെ ജീവനക്കാർ അങ്ങനെ തന്നെ തൊഴിൽ ഈ നിഷേധിക്കപ്പെട്ട അല്ലെങ്കിൽ തൊഴിലെടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞത് അമേരിക്കയിലാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അവിടെ ഷട്ട് ഡൗൺ പ്രഖ്യാപിച്ചു. സർക്കാരിന് സർക്കാരിൻ്റെ തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ ഇല്ല എന്ന് ട്രംപ് തന്നെ പ്രഖ്യാപിച്ചു. അങ്ങനെ അവരുടെ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ടായി. മറ്റു ലോക രാജ്യങ്ങൾ, അറേബ്യൻ രാജ്യങ്ങളോട് പോലും സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടു, കടം മേടിച്ചു എന്ന് ചുരുക്കം. അങ്ങനെയൊക്കെയാണ് ആ പ്രശ്നങ്ങൾ പറ്റി. ഈ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഒരു രാജ്യത്ത് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്. അത് കൃത്യമായിരിക്കുന്ന നിർദ്ദേശ കാര്യങ്ങളുണ്ടെങ്കിൽ സർക്കാർ അത് കേൾക്കാനും തയ്യാറാണ്. അതിന്റെ മാറ്റത്തിരുത്തലുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം. അതുകൊണ്ട് നിങ്ങൾ വരൂ എന്ന് പറയുന്ന സമയത്ത് ആരും വന്നിട്ടില്ല എന്നുള്ളത്. ഏതായിരുന്നാലും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സ്പോൺസേഡ് കലാപമാണ് എന്നുള്ളത് കൃത്യമായ രീതിയിൽ തെളിഞ്ഞു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇറാന്റെ ഭരണമാറ്റം ആഗ്രഹിക്കുന്ന ലോകത്തെ രണ്ടേ രണ്ട് രാജ്യം, ഒന്ന് അമേരിക്കയാണ്, രണ്ടാമത്തെ ഇസ്രായേലാണ്. അല്ലെങ്കിൽ ഇസ്രായേൽ ഒരു ഒന്നാമത്തെ രാജ്യമാണ്, രണ്ടാമത്തെ അമേരിക്ക അമേരിക്കയാണ്. ഈ രീതിയിലാണ് പോകുന്നത്. കാര്യം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സർവാധിപത്യ നയത്തിനും നിലപാടിനുമെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയ ലോകത്തെ ഒരേ ഒരു മുസ്ലിം രാജ്യത്തിന്റെ പേര് ഇറാൻ എന്നാണ്. അതുകൊണ്ട് തന്നെ അത് വംശീയപരമായ രീതിയിൽ അവർക്ക് ശത്രുത ആവുക എന്നുള്ളത് സ്വാഭാവികമാണ്. എല്ലാ തന്ത്രങ്ങളും പ്രയോഗിച്ചിട്ടും എല്ലാ തന്ത്രങ്ങളും പരാജയപ്പെട്ടുകൊണ്ട് അതിജീവിക്കാൻ സാധിച്ച പേർഷ്യൻ രാജ്യമായി വളരെ കരുത്തോടു കൂടി തന്നെ ഉയർന്നു നിൽക്കുന്ന രാജ്യത്തിന്റെ പേരാണ് ഇറാൻ. അതുകൊണ്ട് അതിന്റെ അകത്ത് നടക്കുന്ന എന്തൊരു വിഷയ കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ കൃത്യതയോടുകൂടി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് അത് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത് സർക്കാരിന്റെ ബാധ്യത. ഞങ്ങളത് ചെയ്യും. ഒരു വിദേശ രാജ്യത്തെയും അതിൽ ഇടപെടാ അടിക്കാൻ വേണ്ടി സാധിക്കില്ല. അതിന്റെ ദുരന്തം അതില്ലെങ്കിൽ അതിന്റെ പരിണത ഫലം ഭയങ്കരമായിരിക്കും എന്നുള്ളൊരു നിർദ്ദേശം കൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ ഇസ്രായേലിനെയും അമേരിക്കയും ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്.